അതായത് എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകന് ഓട്ടിസമാണ്, അവൻ സംസാരിക്കില്ല. അത് പിന്നെ ഒരു അപ്പോൾ അവൻ്റെ ഒരച്ഛനാണ്. അപ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം അറിയാലോ. അപ്പോൾ അത് കാരണം ഒരുപാട് ചാൻസ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി ചാൻസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പകിട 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 പമ്പരം അങ്ങനെ തുടങ്ങുന്ന ഒരു സാധനം.
കലാപ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ Balachandran Menon സാറിനെ ഓർമ്മിക്കാതെ വയ്യ. അച്ചുവേട്ടന്റെ വീട് ആദ്യത്തെ ചിത്രമാണ്.
ആദ്യ ചിത്രം ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമായിരിക്കുമല്ലോ അച്ചുവേട്ടൻ്റെ വീട്. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ കലാപ്രതിഭയായിരുന്നു. അപ്പോൾ അന്നത്തെ പത്രങ്ങളിലെല്ലാം മെയിൻ വാർത്ത ഇതാണ്. പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് കലാപ്രതിഭമാർ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത്, പ്രത്യേകിച്ച് ഞാനായതുകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ എൻ്റെ ഈ പൊക്ക കുറവ് കൊണ്ടായിരിക്കാം, പത്രങ്ങളിലെല്ലാം മെയിൻ ഫ്രണ്ട് പേജിൽ തന്നെ വലിയ മനോരമയിലൊക്കെ വലിയ ഫോട്ടോ, 2-3 ഫോട്ടോയൊക്കെ കൊടുത്തു. അങ്ങനെ വലിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രീ Balachandra Menon അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ എന്നെ ഡോക്ടർ തോമസ് മാത്യു, അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഇത് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറാണ് ഇപ്പോൾ. അദ്ദേഹം എന്നെ വന്ന് കാണുകയും എന്നെ അദ്ദേഹത്തിന് ഇവരുടെ പിന്നെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് എന്നോട് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ സിനിമയിൽ കൂടാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായും. അങ്ങനെ എന്നെ ഫസ്റ്റ് രംഗമെന്ന് പറഞ്ഞാൽ കുളിപ്പിച്ച് കയറ്റുകയാണ് അദ്ദേഹം. അതായത് നെടുമുടി വേണുവിൻ്റെ എന്താണ് വീട്. ആ വീട്ടിൽ ഞങ്ങൾ ഹോസ്റ്റലിലാണ്. ഇവിടെ രണ്ട് പെൺകുട്ടികളാണ്, അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ കോളേജിൽ പഠിക്കുന്നു, ഒരു സ്കൂളിൽ പഠിക്കുന്നു. ഞങ്ങൾ മെൻസ് ഹോസ്റ്റലാണ് തൊട്ടപ്പുറത്ത്, ഒരു മതിലിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഞങ്ങൾ അവിടെ വെള്ളമില്ല, പൈപ്പിൽ വെള്ളമില്ല. അപ്പം ഞാൻ ഈ മതിലെടുത്ത് ചാടി ഇവിടെ വന്ന തൊട്ടിയിലെ കിണറും ഇത് വെള്ളം കോരി കുളിക്കും. ഫസ്റ്റിൽ കണ്ടപ്പോൾ തന്നെ എന്നെ വഴക്കുറയും, നീ മേലാൽ ഈ കോമ്പൗണ്ടിനകത്ത് കയറി പോകരുത് എന്ന് പറഞ്ഞിട്ട് എന്നെ വരട്ടി വിടുന്നു. രണ്ടാം ദിവസവും ഞാൻ വരുന്നു. ഞാൻ വന്ന് വലിയ കാര്യത്തിന് സോപ്പ് തേക്കും. കുളിച്ച് സോപ്പൊക്കെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം വന്ന് കപ്പയും കയറും തൊട്ടിയും ഒക്കെ എടുത്തുകൊണ്ട് പോകും. ഈ സോപ്പോട് കൂടി ഞാൻ ചെന്ന് അവിടെ ചെന്ന് പറയുന്നു, അദ്ദേഹത്തിനോട് പറയുന്നു. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, ആ അച്ഛൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ആ കുളിച്ച സംഭവമാണ് ഫസ്റ്റ് ഷോട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മലയാള സിനിമയിലേക്ക് തന്നെ കുളിപ്പിച്ച് കയറ്റുകയാണെന്ന്. അങ്ങനെയാണ് ഞാൻ എൻ്റെ അതിലേക്കുള്ള രംഗപ്രവേശം.
ഈ നെടുമുടി വേണു എടുത്തോണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഭയങ്കര ഫേമസ് ആണ്.
ഫോട്ടോ ഉണ്ട്. അതെ അതെ, അത് വാസ്തവത്തിൽ അത് ഈ സിനിമയിലുള്ളതല്ല. അത് ഞാൻ കലാപ്രതിഭയായപ്പോൾ ആദരിക്കുന്ന ഒരു ചടങ്ങ് വന്നപ്പോൾ അതിൽ ഇദ്ദേഹം വന്നു. അങ്ങനെ എന്നെ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കാൻ നേരത്തെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് എന്നെ തൂക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് എടുത്തതായിരുന്നു ആ ഫോട്ടോ. അത് പിൽക്കാലത്ത് അത് വൈറലായി വന്നു.
ടെലിവിഷൻ ചാനലുകൾ അതിൻ്റെ ഒരു അതിപ്രസരമില്ല, ഓൺലൈൻ ചാനലുകളില്ല. ഇപ്പോഴത്തെ പോലെ ജനങ്ങൾക്ക് പരിപാടികൾ ആസ്വദിക്കാനായിട്ട് വലിയ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ദൂരദർശൻ, അന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ വെട്ടൂർ പുരുഷനെയും ജോബിച്ചേട്ടനെയും തിരിച്ചറിയാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ആ ഒരു കാലമുണ്ടല്ലോ.
അതെ
ടെലിവിഷൻ ദൂരദർശനിലൂടെ കോമഡി പരിപാടികൾ വലിയ കോമഡി സീരിയലുകൾ വലിയ ട്രെൻഡായിരുന്ന ഒരു സമയം, ആ ഒരു കാലം ഓർത്തെടുക്കണം.
അതെ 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 അതെ. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ, വേറെ ചാനലുകളില്ല. അപ്പോൾ ദൂരദർശൻ കാണാനായിട്ട് എല്ലാ സമയവും ആൾക്കാർ ഇതിൻ്റെ ഫ്രണ്ടിലാണ്. അന്ന് എല്ലാ വീടുകളിലും ഇല്ല. അപ്പോൾ ഒരു വീട്ടിൽ ഉത്സവം പോലെയാണ് ഈ സീരിയൽ തുടങ്ങിക്കഴിഞ്ഞാൽ കാണാനായിട്ട് അയൽ വീടുകളെല്ലാം വരും. എല്ലാം വന്ന് അവരുടെ ഈ സ്വീകരണ മുറിയിൽ ഒരു 7-8 ഫാമിലി ഉണ്ടാവും. എല്ലാവരും കൂടെ ഈ കാണുന്ന അക്കാലത്ത് അതിലാദ്യത്തെ സിനിമയിൽ തന്നെ, അത് ആദ്യത്തെ സീരിയലിൽ തന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ്. ദൂരദർശൻ്റെ ആദ്യം ഒരു 50 പേരോളം അവർ പിന്നെ എടുത്തു അഭിനേതാക്കളെ അവരുടെ പ്രോഗ്രാംസിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി എടുത്തു. അപ്പോൾ അതിൽ തന്നെ എനിക്ക് ആദ്യമേ കടന്നുകൂടാൻ പറ്റി. അവരുടെ ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞു, അതിലെനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ ആദ്യത്തെ നാടകം അവൻ വീണ്ടും വരുന്നു എന്ന് പറഞ്ഞ നാടകം, ആ നാടകത്തിൽ തന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. തുടർന്ന് വന്ന സീരിയലുകളിലും എനിക്കതുകൊണ്ട് തന്നെ അഭിനയിക്കാൻ പറ്റി. അപ്പോൾ അതൊരു വലിയ കാര്യമായിരുന്നു. അപ്പം എല്ലാ ഞായറാഴ്ചകളിലും സീരിയലുകളുണ്ടാകും. അതുപോലെ 13 എപ്പിസോഡുള്ള സീരിയലുകളായിരുന്നു. പ്രത്യേകിച്ച് പമ്പരം എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ പമ്പരമൊക്കെ ഞങ്ങൾ അതെ പകിട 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 പമ്പരം അങ്ങനെ തുടങ്ങുന്ന ഒരു സാധനം.
ആ പാട്ട് പകിട പകിട
അപ്പോൾ അതെല്ലാം പിന്നെ അപ്പോൾ അതിലെ ഏതാണ്ട് എല്ലാ മിക്ക സീരിയലുകളിലും എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്നെ തിരിച്ചറിയാനും ഉള്ളൊരു സാധ്യതയുണ്ടായി.
ഈ ജോലി ഒരു പക്ഷേ കലാജീവിതത്തിന് അല്ലെങ്കിൽ സിനിമയിൽ കൂടുതൽ അവസരം കിട്ടുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനൊരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിലായിരുന്നു, KSFE. KSFEയുടെ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എൻ്റർപ്രൈസസ്. അതിനകത്ത് സീനിയർ മാനേജറായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ടാർഗറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മാനേജറായിട്ടിരിക്കുമ്പോൾ ഒരു ബ്രാഞ്ചിനെ കൊണ്ടുപോകുന്ന ചുമതല വരുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യേണ്ട ജോലിയാണല്ലോ. അവിടെ നമ്മുടെ കലയൊന്നും കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇതെല്ലാം അപ്പോൾ അത് കാരണം ഒരുപാട് ചാൻസ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒത്തിരി ചാൻസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരു പക്ഷേ നമ്മുടെ ഒരു പൊക്കക്കുറവ് എന്നുള്ളൊരു സംഗതി എപ്പോഴെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ?
ഒക്കെ കുറവ്.
ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. പക്ഷെ അന്ന് വളർന്നു വരുന്ന ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരൻ എന്നുള്ളത് അയാൾക്ക് ഇന്ന രൂപം വേണം, ഇന്ന നിറം വേണം, ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉള്ളൊരു സിനിമയിൽ അഭിനയിക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു മിഥ്യാധാരണ ഉണ്ടായിരുന്ന ഒരു കാലത്ത് വളർന്നു വന്നൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ ചോദിച്ചതാണ്.
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവിടെയൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്യും. അത് ഈ അതിജീവനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ കയറി വന്നപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഞാൻ എല്ലാ കാര്യങ്ങളിലും കാത്തു സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നാല് പേര് നിൽക്കുന്നിടത്ത് നമുക്ക് തന്നെ ഒരു എന്തെങ്കിലും പ്രകടിപ്പിച്ച് അതിൻ്റെ ശ്രദ്ധ എന്നിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയിലേക്ക് വരുമ്പോൾ അതുവരെ കിട്ടിക്കൊണ്ടിരുന്നത് പൊക്കം കുറഞ്ഞവർക്ക് സാധാരണ കിട്ടും മേള, അത് നായകനായിട്ട് അഭിനയിച്ചാണ് എങ്കിൽ പോലും സാധാരണ കിട്ടിക്കൊണ്ടിരുന്നത് പിന്നെ കാലിനിടയിൽ കൂടെ പോവുക, അല്ലെങ്കിൽ തലയിൽ തട്ട് കിട്ടുക, ഇത്തരം റോഡുകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറി നമ്മളൊരു, അത് ഞാൻ കലാപ്രതിഭ ആയതുകൊണ്ടാണല്ലോ അങ്ങനെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെയുള്ള റോള് തരണമല്ലോ. അപ്പോൾ അത്തരം ഒരു ക്യാരക്ടറിൽ നിന്ന് മാറാൻ ഉള്ള ഒരു സാധ്യത ഞാൻ മുഖേന ഉണ്ടായി എന്നുള്ളത് എനിക്കൊരു പിന്നെ പറയാൻ കഴിയും. അത് മറ്റുള്ളവർക്കും എല്ലാവർക്കും ഗുണമായി. അപ്പോൾ അത്തരം ക്യാരക്ടേഴ്സ് എന്നെ പോലുള്ള പൊക്കം കുറഞ്ഞ വ്യക്തികൾക്ക് ഇപ്പോൾ ധൈര്യമായിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. എങ്കിലും ആണ് എൻ്റെ പൊക്കം.
പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം.
അതെ, എന്നെ പൊക്കാതിരിക്കുക എന്ന് കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുണ്ണി മാഷ്. അപ്പോൾ പിന്നെ അത് കാരണം നമുക്ക് അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല.
ഇതുവരെ അവതരിപ്പിച്ചാൽ അപ്പം അതൊരു പക്ഷേ വേദിയിലായിരിക്കാം, ഒരുപക്ഷെ സീരിയലിലായിരിക്കാം, അല്ലെങ്കിൽ സിനിമയിലായിരിക്കാം, ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രം ഏതാണ്?
ആദ്യം അഭിനയിച്ചത് എപ്പോഴും നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്. അതല്ലാതെ പറയണമെങ്കിൽ ഞാൻ ഈ പിന്നെ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചു.
സംസ്ഥാന പുരസ്കാരം ലഭിച്ചു.
സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടി. അത് ഹ്യൂമറേ അല്ല, അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കുടുംബത്തിൻ്റെ നാഥനായിട്ട് കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. ഒത്തിരി പ്രശ്നങ്ങളുടെ ഇടയിൽ ഒരു സാധാരണ എന്താണ് റേഷൻ കാർഡിൽ പോലും പേരില്ലാത്ത ഒരു കക്ഷി, പിന്നെ മോള്, പ്രായമായ മകൾക്ക് സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വേദനകളും അങ്ങനെയുള്ള ഒത്തിരി പിന്നെ എന്താണ് പ്രയാസമേറിയ സംഭവങ്ങളുടെ നിറഞ്ഞൊരു കഥാപാത്രമാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് കോമഡിയാണെങ്കിൽ നമുക്ക് എന്താ അഭിനയിപ്പിച്ച് കാണിക്കണം. അതിലഭിനയിക്കേണ്ടി വരില്ലല്ലോ, നമ്മൾ ബിഹേവ് ചെയ്താൽ മതിയല്ലോ. അത് എനിക്ക് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ഈ ഇത്രയും നാളത്തെ കലാവഴിയെ സഞ്ചരിച്ചപ്പോൾ സംതൃപ്തനാണോ? അത് ഇനിയും എനിക്ക് കിട്ടേണ്ടിയിരുന്നു എന്നുള്ളൊരു നഷ്ടബോധം എപ്പോഴെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് ഉണ്ടാകുന്നത് നമുക്ക് കിട്ടും, അങ്ങനൊരു നഷ്ടബോധമില്ല. പിന്നെ നേരത്തെ സൂചിപ്പിച്ച മുഴുവൻ സമയവും കലാജീവിതമാണല്ലോ എന്ന് പറഞ്ഞു ഇപ്പോൾ റിട്ടയറായതിനു ശേഷം എന്ന് പറയുകയും അതിന് വേറൊരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. എന്താ ഞാൻ ആ വിഷമം അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അതിനും കൂടെ ചേർത്ത് ഞാനൊരു സംഭവം പറയാം. അതായത് എനിക്ക് 2 മക്കളാണ്. മൂത്തയാൾ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകന് ഓട്ടിസമാണ്, അവൻ സംസാരിക്കില്ല. അത് പിന്നെ ഒരു അപ്പോൾ അവൻ്റെ ഒരച്ഛനാണ്. അപ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം അറിയാലോ. പക്ഷെ അതും നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത് നേരത്തെ ചോദിച്ചത് എങ്ങനെ ജീവിതത്തെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് ചോദിച്ചത് കൊണ്ടുള്ള അതിനുള്ളൊരു മറുപടി. അതായത് അത് നമുക്ക് അതും ജീവിതത്തെ അതും നമ്മൾ സന്തോഷകരമായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ഇതിലൊരു കാര്യമില്ല.
അതെ അതെ അതെ.
അപ്പം നമ്മൾ അത്രയും ഇപ്പം ദൈവം നമുക്കായിട്ട് വെച്ചിരുന്ന എന്നുള്ളൊരു തോന്നലുണ്ട്. അത് കറക്റ്റായിട്ട് നോക്കാൻ കഴിവുള്ളവർക്കേ അങ്ങനെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് സധൈര്യമായിട്ട് ഞങ്ങൾ കുടുംബപരമായിട്ട് ഞങ്ങളൊരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ജീവിതം നയിക്കുന്നു. ഇപ്പം പറഞ്ഞാൽ ഒരു വാക്കുകൂടെ ഒന്ന് പറഞ്ഞോട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ സമയവും ഒരു കലാകാരനായിട്ടല്ല, മറിച്ച് ഞങ്ങളൊരു സ്കൂൾ തുടങ്ങുകയാണ്, ഓട്ടിസം സ്കൂൾ സെൻറ്റർ. അപ്പോൾ അതിൽ മോനെ കൂടാതെ തന്നെ ഒരു 10 കുട്ടികളെ പിന്നെ അതായത് ഈ അമ്മമാർ പിന്നെ അച്ഛനൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന, പിതാക്കന്മാർ ഉപേക്ഷിച്ച് പോകുന്ന പാവപ്പെട്ട സാധാരണക്കാരിൽ ഇങ്ങനെ ഒത്തിരി ഓട്ടിസം കുട്ടികളുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ അമ്മമാർക്ക് തൊഴിലിന് പോകണമെങ്കിൽ ഈ 4 ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ടിട്ട് വേണം പോകാൻ, പുറത്തിറക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അടഞ്ഞു കിടക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്, തിരുവനന്തപുരത്ത് ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന അവരെ ഞങ്ങളൊരു 10 പേരെ എടുത്ത്, 10 പേരെ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന 10 പേരെ എടുത്ത് നമ്മൾ 18 വയസ്സ് കഴിഞ്ഞവർ. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ പിന്നെ വേറൊരു സംഭവമില്ല. അപ്പോൾ അവരുടെ സ്കില്ലെന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് പിന്നെ ഏതെങ്കിലും കമ്പനികൾ തയ്യാറാവുകയാണ്. നമ്മൾ അവൻ്റെ സ്കില്ലെന്താണെന്ന് മനസ്സിലാക്കി അത് പ്രൊമോട്ട് ചെയ്ത്, ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഫ്രണ്ട് സ്വീകരണ റൂമിൽ തൊഴുത് അകത്തോട്ട് കയറ്റാനെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഒരു ടോക്കൺ കൊടുക്കാനോ. പടം വരയ്ക്കുന്നവർക്കൊക്കെ നല്ല പിന്നെ ഏതെങ്കിലും ബ്രാൻഡഡ് കമ്പനിയിൽ ഇവർ വരയ്ക്കുന്ന പടങ്ങൾ അവരുടെ പ്രോഡക്റ്റിൽ ഇത് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുകയോ അങ്ങനെ എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോൾ അടുത്ത മാസം അതിൻ്റെ ഉദ്ഘാടനമാണ്. കെട്ടിടം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഇനി പെയിൻറ്റിങ് ബാക്കി കുറേ സംഭവങ്ങളുണ്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എൻ്റെ ഒരു മനസ്സിൻ്റെ, ഞങ്ങൾ ചില്ല എന്ന് പറയുന്ന സംഘടനയുണ്ട്. ചില്ലയുടെ ഞാൻ ജനറൽ സെക്രട്ടറിയാണ് അതിൻ്റെ. അപ്പോൾ അത് ആയിട്ട് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോവുകയാണ്.